അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഉള്ളവൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിന്റെ ഒരു സംസാരം കാണിച്ചുകൊണ്ട് മുഹിയുദ്ദീൻ മാലയൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയണം, ഈ രൂപത്തിലാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയമെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരം നടത്തി. അതിന് മറുപടി എന്ന രീതിയിൽ പ്രായമുള്ള ഒരു ഉസ്താദ് വന്നുകൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ സംസാരത്തിന് ചെറിയ രീതിയിലുള്ള ഒരു മറുപടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിന്റെ സംസാരത്തിൽ പറയുന്നുണ്ട്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും ജിന്നുകൾ ഒരുമിച്ച് കൂടിയാലും മലക്കുകൾ ഒരുമിച്ച് കൂടിയാലും അങ്ങനെ തുടങ്ങി ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാലും ഒരു അണുവിനെ പോലും ഒന്ന് ചലിപ്പിക്കുവാൻ സാധിക്കുകയില്ല അള്ളാഹു ഉദ്ദേശിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അദ്ദേഹം സംസാരിക്കുന്ന ആ സംസാരം കാണിച്ചുകൊണ്ട് ആ ഒരു സംസാരത്തിൽ മുഹിയുദ്ദീൻ മാലയുള്ള ഏതാനും ചില വരികൾ പറഞ്ഞുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് റൂഹ് തട്ടിയ ഒരു കഥയാണ്. റൂഹ് തട്ടിയ കഥ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, റൂഹുമായി മലക്കുൽ മൗത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അത് വലിയ കൊട്ടയിലാണ് കൊണ്ടുപോകുന്നത് എന്നും ആ കൊട്ടയിൽ നിന്ന് അന്ന് പിടിച്ച റൂഹുകളൊക്കെ എന്താണ് മൊഹീദ്ദീൻ ഷെയ്ഖ് തട്ടിപ്പറിച്ചു എന്നും ആ തട്ടിപ്പറിക്കുന്ന സമയത്ത് അന്ന് പിടിച്ച റൂഹുകളൊക്കെ അങ്ങ് പാറിപ്പോയി എന്നൊക്കെ പറയുന്ന ചില ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് കുട്ടിയില്ല, അങ്ങനെ ആ കുട്ടിയെ കൊടുക്കാൻ വേണ്ടി പറയുന്നു. ലൗഹിൽ മഹ്ഫൂദിൽ കുട്ടിയെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ 2 കൊടുക്കാൻ പറയുന്നു, അത് 7-ലെത്തുന്നു. അങ്ങനെ 7-ൽ കച്ചവടം ഉറപ്പിക്കുന്നു എന്ന രൂപത്തിൽ, അതായത് ഇവിടെ അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനേക്കാളും മുകളിലാണോ മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന രീതിയിലാണ് സംസാരം വരുന്നത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരത്തിൽ അള്ളാഹു ഒന്നും ഉദ്ദേശിക്കാതെ ഒന്നും തന്നെ ഇവിടെ നടക്കില്ല എന്ന് പറയുമ്പോൾ അതിനെപ്പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് ഈ പറയുന്ന മാലകളിലൊക്കെ ഉള്ളത് എന്ന് പരാമർശിച്ചുകൊണ്ടാണ് ഈ ഉള്ളവന്റെ സംസാരം വരുന്നത്. എന്നാൽ അതിനൊന്നും ഒരു മറുപടി പറയാനുള്ള ശ്രമം പോലും നടത്താതെ ഒരു പ്രായമുള്ള മനുഷ്യൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് മുജാഹിദുകളുടെ പേരിൽ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. വളരെ രസകരമായ അദ്ദേഹത്തിന്റെ ആ സംസാരം വയറ് രൂപത്തിലാണ് അദ്ദേഹം പലതും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം ഒന്ന് കേൾക്കാം.
ഭയങ്കര കുത്തുബുൽ അഖ്താബിന്റെ അതിനേക്കാളൊക്കെ മേലെ കയറുന്ന സൈസ് ഉസ്താദുൽ അസാത്തീദ് റസൂലുള്ളാഹിക്ക് പോലും തിരിഞ്ഞിട്ടില്ല എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഈ പ്രസംഗിക്കുന്ന ചില വിദ്വാൻമാർ ഓൽക്ക് നാല് ഇംഗ്ലീഷ് തിരിയുമ്പോഴത്തേക്കൊക്കെ ആയി എന്നാണ് അവർക്ക് തോന്നൽ. നാല് ഇംഗ്ലീഷ് തിരിഞ്ഞാലൊക്കെ ആയി. അറബി വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതി ഒന്നും ഓൽക്ക് വായിക്കാൻ കിട്ടിയില്ല, എന്താണെന്ന് തിരിയേയില്ല. ഇപ്പോൾ ഇവിടെ ദാ ഇറങ്ങി തിരിച്ചിക്കണതാ പേരോട് ഉസ്താദിന്റെ നേരെ. ഇൻഷാ അള്ളാ നിങ്ങളതൊന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് നോക്കാം.
മൂപ്പർക്ക് ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല ഉസ്താദെ, പക്ഷെ ഞാനത് മറുപടി പറഞ്ഞാൽ നിങ്ങളെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അത് താങ്ങിയെന്ന് വരില്ല ഇതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ.
ഏതായിരുന്നാലും ഉസ്താദ് നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിന്റെ ഒക്കെ സംസാരം കാണിക്കുന്നുണ്ട്. ഈ സംസാരത്തിന്റെ ഇപ്പോൾ കാണാൻ വേണ്ടി പോകുന്ന ഇദ്ദേഹം കാണിക്കുന്ന സംസാരത്തിന്റെ പൂർണ്ണ രൂപം ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് കാണണം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് വിഷയം എന്താണെന്ന് കൃത്യമായി മനസ്സിലാകും. ഇദ്ദേഹം ആ പറയപ്പെട്ട സംസാരത്തിൽ നടത്തിയ പരാമർശങ്ങളെ ഒന്നും തന്നെ അഡ്രസ്സ് ചെയ്യാതെ ഏതാ ആ ക്ലിപ്പ് കാണിച്ചുകൊണ്ട് പിന്നെ ബാക്കി മൂപ്പരുടെ വയവാണ് അവിടെ നടക്കുന്നത്. മൂപ്പർ ഏതായാലും ക്ലിപ്പ് കാണിക്കും, നമുക്കൊന്ന് കേൾക്കാം.
ഇരുന്നിട്ട് നമുക്ക് നോക്കാം, അതാ നല്ലത്.
സ്വാഗതം. സമസ്ത AP വിഭാഗത്തിലെ പ്രമുഖ പണ്ഡിതനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പുതിയ പ്രഭാഷണം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, മഹാന്മാരാകട്ടെ പ്രവാചകന്മാരാകട്ടെ ഔലിയാക്കന്മാരാകട്ടെ ആരൊക്കെ ആകട്ടെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ മലക്കുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ ജിന്നുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ പിശാചുക്കൾ ഒരുമിച്ച് കൂടിയാലും, അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും ഒരുമിച്ച് കൂടിയാലും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമല്ലാതെ ഒരു അണുവിനെ പോലും ചലിപ്പിക്കുവാൻ ഒരാൾക്കും തന്നെ സാധിക്കുകയില്ല, ഒരു സൃഷ്ടികൾക്കും സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുകയാണ്. നമുക്ക് ആ സംസാരം ഒന്ന് കേൾക്കാം.
ചില പരിപാടികൾ നടത്തുന്നതല്ലേ. ആ ശൈത്താന്മാര് മുഴുവനും ഇബ്ലീസ് അടക്കം എല്ലാരും ഒരുമിച്ച് കൂടി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ
എന്തിനു വേണ്ടി? പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എന്നിട്ടോ
യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ?
എങ്ങനെ? അത് ശരിക്കും ശ്രദ്ധിച്ചോ?
ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീഅതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ, അല്ലാഹു തീരുമാനിക്കാതെ എല്ലാ മലക്കും ജിന്നും ശൈത്താനും എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി. എന്തിന്? ഈ പ്രപഞ്ചത്തിൽ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ. ലഅജസു അൻ ദാലിക. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാണ്, സുന്നത്ത്
എന്തിന്റെ ആശയം പറയുകയാണ്? സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുകയാണ്. സമസ്ത അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്താണ് എന്നുള്ളത് വ്യക്തമായി.
ജമാഅത്തിന്റെ അഖീദ പറയാണ്,
സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയാണ് കേട്ടോ.
അല്ല ഉദ്ദേശിക്കാതെ സർവ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ അവർക്കതിന് സാധിക്കൂല,
മുഹിയുദ്ദീൻ മാല കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക.
കഴിയൂല.
അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ ഒരു വലിയനും ഒരു ഖുതുബിനും ഒരു നബിക്കും ഒരു മലക്കിനും ഒരു ശൈത്താനിനും ഒരു സൃഷ്ടിക്കും കഴിയൂല. അള്ളാഹ് ഉദ്ദേശിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ.
അപ്പോൾ മുഹിയുദ്ദീൻ മാല വലിച്ചെറിയുക, CM സ്മരണിക വലിച്ചെറിയുക, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച സകലതും പിൻവലിക്കുക, സകലതും പരസ്യമായി ഒരു സമ്മേളനം വിളിക്കുക. ഏതായാലും ആദർശ സമ്മേളനം നടത്തുകയാണല്ലോ. ബാക്കിൽ തന്നെ മറ്റേ ടീമുണ്ട്, ആദർശ സംഗമം സംഘടിപ്പിക്കുന്ന ഒറിജിനൽ സമസ്തക്കാര്. അവർ ഈ പറയുന്ന ശിർക്കും കുഫറും എല്ലാം ആയിട്ട് പോട്ടെ, നിങ്ങൾ പരസ്യമായി സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ പിൻവലിക്കുക. നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ ഈ വിഷയത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, മഹാന്മാരുടെ കഴിവുകളാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, അതൊക്കെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക. അതാണല്ലോ അതിന് വേണ്ടത്. പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണല്ലോ ഇത്, വെറുതെ രസമൊന്നല്ലല്ലോ.
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്? നിങ്ങളെ മുഹിയുദ്ദീൻ മാല ചുട്ടുകരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ സർവ്വ പാളക്കിതാബുകളും ചുട്ടുകരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങളെ പണ്ഡിതന്മാരൊക്കെ വലിച്ചെറിയുക എന്നതല്ലേ പറഞ്ഞത്?
തന്നെ അങ്ങനെയാ പറഞ്ഞത്. അങ്ങനെയാണല്ലോ. അങ്ങനെ നിങ്ങളെ പണ്ഡിതന്മാരൊക്കെ വലിച്ചെറിയുക, ഈ പറയുന്ന ചവറ് വാറലൊക്കെ പേറി നടക്കുന്ന ആളുകളൊക്കെ വലിച്ചെറിയാണെന്നാണ് ഞാൻ പറഞ്ഞത് എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് തുടർന്ന് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ പറഞ്ഞ വിഷയം എന്താണ്? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുഹിയുദ്ദീൻ മാലയിലുള്ള ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ വിഷയങ്ങളൊക്കെയാണ്. ഹാരിസ് കായ്ക്കൊടി എന്ന് പറയുന്ന മുജാഹിദിന്റെ പണ്ഡിതൻ ആ വിഷയം പാടി പറയുന്ന ആ ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഉള്ളവൻ സംസാരിക്കുന്നത്. നിങ്ങൾ ആ ലിങ്കിൽ കയറി ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായി ബോധ്യപ്പെടും. ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വീണ്ടും പരാമർശിക്കാത്തത്. എന്നാൽ ഇദ്ദേഹം അതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയുന്നുണ്ട്. നമുക്കിനി അദ്ദേഹത്തിന്റെ തുടർന്നുള്ള സംസാരം കേൾക്കാം, ബഹുരസമാണ്.
രോഗം മാറ്റാനും ലോകത്തുള്ള സർവമാന കാര്യങ്ങൾ നടപ്പാക്കാനും ഇത് റബ്ബ് തആല നിശ്ചയിച്ചതാണ്. മഹാന്മാരെ നാവിലൂടെ വരുന്ന ദിക്റുകൾ പച്ചക്കളവ് പറഞ്ഞ് പണ്ഡിതന്മാരെ പച്ചറച്ച് തിന്ന്, കണ്ടോനോട് പിടിച്ചറിച്ച് തിന്ന്, യത്തീം മക്കളുടെ മുതൽ പിടിച്ചറിച്ച് തിന്ന്, സക്കാത്തുകൾ ഫണ്ടെന്ന് സക്കാത്ത് ഫണ്ടെന്ന് പറഞ്ഞ് പിടിച്ചറിച്ച് തിന്ന്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാമായ ഹറാമുകളും പിടിച്ചു തറച്ച് തിന്ന് തെറി പറഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ നാവിലൂടെ വരുന്ന ദിക്റല്ല. ദിക്റ് മുഅ്മിനീങ്ങളായ ആരിഫീങ്ങളായ മുഅ്മിനീങ്ങളായ പണ്ഡിതന്മാരാകുന്ന ആരിഫീങ്ങളായ ഔലിയാക്കളിലൂടെ വരുന്ന ദിക്റും അവർ ചോദിക്കുന്നത് സർവസ്വവും നൽകുമെന്നുള്ള പറഞ്ഞതാണ്. അവരുടെ നാവിലൂടെ വരുന്ന വാക്കും പ്രവൃത്തിയും സബബായി അള്ളാഹ് നിശ്ചയിച്ചു.
നിങ്ങൾക്കോ 30 മുക്കോടി പടച്ചോമാര് വന്നു കേട്ടോ നിങ്ങളെ വിശ്വാസപ്രകാരം. അതുകൊണ്ടാണ് നിങ്ങൾക്കിതൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളൊരൊക്കത്ത് നിസ്കാരം പോലും നിസ്കരിക്കുന്നില്ല. റബ്ബ് പറഞ്ഞ ഒരു കാര്യവും നിങ്ങൾ നടപ്പാക്കുന്നില്ല. നോമ്പ് നിങ്ങൾ നോൽക്കുന്നില്ല. ഹജ്ജിന് നിങ്ങൾ പോകുന്നില്ല. ഹജ്ജ് നിങ്ങൾ ചെയ്യുന്നില്ല. ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അതിലേക്ക് കണ്ണോടിച്ചാലല്ലേ ബാക്കി കിട്ടുക. വ്യക്തമായി ബാക്കി കിട്ടും. എന്തേ നിങ്ങൾക്ക് നിസ്കാരമുണ്ടോ? ആഴ്ച തോറും നിസ്കാരത്തിൻ്റെ ഫർള് മാറ്റിക്കൊണ്ടുന്ന നിസ്കാരമാകോ? അത് നിൽക്കയിരിക്കി മാത്രമാവൂലേ. നോമ്പോ? നോമ്പിൻ്റെ സ്ഥിതി എന്താ? സുബൈവാങ്ക് കൊടുത്ത് ഇഖാമത്തും കൊടുത്തിട്ട് തിന്നണമെന്ന് കൽപ്പിച്ചാൽ അത് നോമ്പാകോ? സഹാബത്തെ കിറാമ് പറയുന്നു, ഫജർ സാദിക്ക് വെളിവാവുന്നതിൻ്റെ 50 ആയത്തോതുന്നതിൻ്റെ സമയം ബാക്കി നിർത്തി അതുവരെ ഞങ്ങൾ ഭക്ഷിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾ മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. 50 ആയത്തിൻ്റെ സമയം ബാക്കി വരെ ഞങ്ങളതെല്ലാം നിർത്താറുണ്ടായിരുന്നു. മൗലവിമാരെന്ത് പറഞ്ഞ് ഇഖാമത്ത് കൊടുത്തിട്ടും തിന്നണമെന്ന് പഠിപ്പിച്ചെങ്കിൽ സുബൈ വാങ്ക് കൊടുക്കുന്നത് ഒരു 10 മിനിറ്റ് നേരം വൈകിയിട്ടും മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നത് 10 മിനിറ്റ് നേരത്തെയും ആക്കിയിട്ട് ജനങ്ങളെ മൊത്തം നോമ്പ് ഫസാദാക്കുന്ന നിങ്ങൾക്ക് എന്ത് ദീനുൽ ഇസ്ലാം? ഇങ്ങനെ കുറേ തൊള്ളപ്പിട്ടിളക്കി വിടുക എന്നല്ലാതെ നിങ്ങളിൽ ഈമാനുമില്ല, ഇസ്ലാമുമില്ല, ഒരു സാധനവും ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല കേട്ടോ. കാരണം നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് വിശ്വസിച്ചു പോയതാണ്. നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് കുടുങ്ങിപ്പോയതാണ്. റബ്ബ് തആല ഇതെല്ലാം ഞങ്ങൾക്ക് വരച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കുറേ കള്ളന്മാരായ മൗലവിമാർ പറഞ്ഞത് അത് നിങ്ങൾ ശൈഖായി സ്വീകരിച്ചു. നിക്കാരത്തിൻ്റെ ഫർളാണ് മോനെ എന്ന് പറഞ്ഞാൽ ശൈഖേ ഞങ്ങൾ 14 നിസ്കരിച്ചോളാം, 9ആണെന്ന് പറഞ്ഞാൽ ശൈഖേ ഞങ്ങൾ 9ആയി നിസ്കരിച്ചോളാം, ശൈഖേ ഞങ്ങൾ 8ആയി നിസ്കരിച്ചോളാം, ശൈഖേ ഞങ്ങൾ 11ആയി വർദ്ധിപ്പിച്ചോളാം, ശൈഖേ ഞങ്ങൾ 10:30 നിർത്തിക്കോളാം. ശൈഖ് പറയുന്നത് പോലെ നിങ്ങളല്ലേ ഏത് കള്ള ശൈഖിനെയും ശൈഖായി സ്വീകരിച്ച് ഇബാദത്തെടുക്കുന്നവർ. എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ നേരിട്ട് ചോദിക്കുക തന്നെ ചെയ്യും. ശൈഖേ ഇന്നലെ പറഞ്ഞു തന്നത് ഇങ്ങനാണല്ലോ, അത് അതിൻ്റെ എതിരാണല്ലോ ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അതൊന്ന് മനസ്സിലാക്കി തന്നാലും ഉടനെ ശൈഖ് മനസ്സിലാക്കി തന്നിട്ടില്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയ ദീന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നിട്ട് ഞങ്ങൾ വേറെ വഴി നോക്കും കേട്ടോ. നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും വിഷയമില്ല. നിങ്ങൾ നിങ്ങളുടെ ശൈഖായി സ്വീകരിച്ചത് വിദൈ ചിന്തകന്മാരായ കുഫാറാക്കളായ ഇബിലീസിന്റെ മെയിൻ ഏജന്റായ വൈലെന്ന ചെരുവിൽക്ക് പോകുന്ന ആളുകളെയാണ്. അവരോടുകൂടെ നിങ്ങളും നരകത്തിലേക്ക് പോകാനുള്ളതാണ്. ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഈ മഹാന്മാരായ ആളുകളൊക്കെ പറയുന്നതും കേൾക്കുന്നതും കാണുന്നതും കാണിച്ചു തന്നതും എല്ലാം തന്നെ ഖുർആനിക അധ്യാപനത്തിന്റെ വിശദീകരണത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്.
സഹോദരങ്ങൾ, എന്തൊക്കെയാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു വെച്ചത്?
അല്ല.
വായിക്ക് തോന്നിയത് കോതക്ക വാട്ടി എന്ന രീതിയിൽ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അത്തും വിത്തുമായ പോലെ ഇങ്ങനെ പരപ്പ് പറയുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം ഇവിടെ നടത്തിയ ആരോപണങ്ങൾക്കൊക്കെ സമസ്തയുടെ ഫത്വ പ്രകാരമാണ് ഞാൻ വെല്ലുവിളിക്കേണ്ടത്, ഇല്ലെങ്കിൽ ആ രീതിയിലാണ് ഞാൻ അതിന് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ടത്. വഹാബ് സഖാഫിയുടെ ഒരു ഫത്വയുണ്ടല്ലോ, ഞാനത് തൽക്കാലം ഇവിടെ കൊണ്ടുവരുന്നില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉസ്താദ് ബേജാറായി പോയെങ്കിലോ, പിന്നെ നമുക്ക് മറുപടി പറയാൻ പിന്നീട് വന്നില്ലെങ്കിലോ എന്നത് കൊണ്ടാണ് ഞാൻ തൽക്കാലം അതൊന്നും കൊണ്ടുവരാത്തത്. ഇവിടെ തെറി പറയുന്നവരാരാണ് എന്നും അതുപോലെ തന്നെ മോശമായ രീതിയിൽ സംസാരിക്കുന്നവരാരാണ് എന്നും പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങളൊക്കെ നടത്തുന്നവരാരാണ് എന്നും നിസ്കരിക്കാത്തവൻ ആരാണ് എന്നും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. നിങ്ങളൊന്ന് വന്ന് കിട്ടണം ആദ്യം. നിങ്ങളിട്ട് ആ മാലക്കൊരു തീരുമാനമാക്കണമല്ലോ. നിങ്ങൾ ആ മാലയിലൊന്ന് തൊട്ട് കിട്ടണമല്ലോ. അതിനുവേണ്ടി ഞാൻ മറ്റുള്ള വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏതായിരുന്നാലും നിങ്ങൾ ഈ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇതൊക്കെ പൊതുസമൂഹം കേൾക്കുന്നുണ്ട് എന്ന ധാരണയെങ്കിലും വേണം. വീഡിയോ ഒക്കെ ഇറക്കി പുറത്തേക്കിടുമ്പോൾ ആളുകൾ കേൾക്കാണല്ലോ, അവർക്കിത് കേൾക്കും വിലയിരുത്തും എന്ന ചിന്തയൊക്കെ വീഡിയോ ഇറക്കി പുറത്തേക്ക് വിടുന്ന സമയത്ത് ഉണ്ടായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞങ്ങ് പോകാൻ ഇത് പള്ളി ദർസല്ല യൂട്യൂബ് ചാനൽ എന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം തൽക്കാലം പറയുന്നു. ഞാൻ പറഞ്ഞിട്ടിനി മൂപ്പർക്ക് പ്രയാസമാണ്ട, നമുക്ക് പേരോട് ഉസ്താദിനെ കൊണ്ടുതന്നെ, മൂപ്പർക്ക് പേരോട് ഉസ്താദിനെ ഞാൻ പറഞ്ഞു എന്നതാണല്ലോ മൂപ്പറെ വിഷയം. അല്ല, പേരോട് ഉസ്താദിനെ കൊണ്ടുതന്നെ അതിന് മറുപടി പറയിപ്പിക്കാം. ഒന്നും എന്നോട് തോന്നരുത് ഉസ്താദെ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങൾക്കും കളവുകൾക്കും തട്ടിപ്പുകൾക്കും മറുപടി പറയും. പേരോട് ഉസ്താദിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളിൽ കബളിപ്പിക്കുന്നവർ വരും, ധാരാളം കളവ് പറയുന്നവർ വരും. അവർ നിങ്ങളുടെ മുൻഗാമികൾ കേൾക്കാത്ത ആശയങ്ങൾ പറയും. യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഇയ്യാക്കും വഇയ്യാഹും. അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും. അവർ നിങ്ങളെ പിഴപ്പിച്ചു കളയരുത്, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്.
ഇത്രേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഞാനന്നെങ്കിൽ പറഞ്ഞ് നിങ്ങൾക്ക് വിഷമാവും. നിങ്ങളെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അതിനൊന്നും മറുപടി പറയാത്തത്. അല്ല, മറുപടി പറയാൻ തന്നെയാണ് നിങ്ങൾക്ക് പൂതിയെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളെ അനക്കത്തിനും തിരിച്ചത്തിനും ഞാൻ മറുപടി പറയും. അങ്ങനെ പറയാൻ എന്നെ കൊണ്ട് പറ്റുകയും ചെയ്യും. നിങ്ങളെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് മാത്രം ഞാനൊന്നും മറുപടി പറയുന്നത് നിങ്ങളെ പേരോട് ഉസ്താദിനെ കൊണ്ട്, നിങ്ങളുടെ ഷെയ്ഖുനാനെ കൊണ്ട് തന്നെ ചെറിയ രൂപത്തിൽ വളരെ മാന്യമായ രീതിയിൽ ഞാൻ നിങ്ങൾക്കൊരു മറുപടി തന്നേ എന്നേ ഉള്ളൂ. ഇനി തുടർന്ന് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മുഹിയുദ്ദീൻ മാലയിൽ നിന്ന് ഒരക്ഷരം പോലും എതിരായി കാണിക്കാൻ ഒരു മഹലൂക്ക് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെയാണ് എനിക്കൊന്ന് കാണേണ്ടത്. ഒന്ന് പറഞ്ഞു തരണം അതിൽ നിന്നുള്ള എന്താണെന്ന്. ഇനി വേറൊന്നുണ്ട്, ഞാൻ വരുന്നതിലേക്ക് ഒരുത്തൻ വേറെ പറഞ്ഞ് പറ്റിച്ചിരിക്കണ വലിയ മൊയ്ലാരെ വേഷം കെട്ടിയിട്ട് മറ്റൊരു മൗലവി പറഞ്ഞിക്കണ് മൊയ്തീമാലയിൽ ഇങ്ങനൊക്കെ വിവരക്കേടുണ്ട് എന്ന്. ആ വിവരക്കേട് പറയണ ഓൻ്റെ ആ വിവരക്കേട് എന്നുള്ള ഓന് തിരിയായിട്ടാണ് ഓ മൊയ്തീമാല ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാ ചവറ്റുകൊട്ടയിൽ കെറിയേണ്ടത് തന്നെയാണ്, റൂഹിനെ പിടിച്ചോണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നമുക്ക് ഖുർആനിലുണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനാവശ്യമായത് ഖുർആനിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് തൽക്കാലം ഇവിടെ നിർത്തുന്നു.
നമുക്ക് നോക്കാം, ഖുർആനിൽ ഈ പറയുന്ന റൂഹ് വലിച്ചു കൊണ്ടുപോകുന്ന, റൂഹ് കൊട്ടയിലാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. റൂഹ് കൊട്ടയിൽ കൊണ്ടുപോകുന്നൊക്കെ ഖുർആനിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. മൂപ്പർ നോക്കുന്നൊന്നുമില്ല, മൂപ്പർ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നോക്കുമോ എന്ന് നമുക്കറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ ഉസ്താദിനോട് വളരെ മാന്യമായി, ലളിതമായി, വലിയ ഒച്ചയൊന്നും എടുക്കാതെ സൗമ്യമായി ഉസ്താദിനോടുള്ള ബഹുമാനം, പ്രായത്തോടുള്ള ബഹുമാനം ഒക്കെ വെച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അടുത്ത വീഡിയോയിൽ റൂഹ് കൊണ്ടുപോകുന്നത്, അപ്പൊ നിങ്ങൾ അസ്രാഹീൽ എന്ന് പറയുന്നു, ഞങ്ങൾ മലക്കുൽ മൗത്ത് എന്ന് പറയുന്നു. റൂഹ് കൊണ്ടുപോകുന്നത്, മലക്കുൽ മൗത്ത് റൂഹ് കൊണ്ടുപോകുന്നത് ഒരു കൊട്ടയിലാണ് എന്നത് ആധികാരിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഒന്ന് തെളിയിച്ചേരണം. ഓക്കെ, നിങ്ങളോടുള്ള ബഹുമാനം വെച്ചുകൊണ്ടാണ് ഇങ്ങനെയല്ല സാധാരണ ചോദിക്കേണ്ടത്. പക്ഷെ നിങ്ങളെ ഒരു സംസാര ശൈലിയും നിങ്ങളെ വയലൊക്കെ കേട്ടപ്പോൾ ഒരുപാട് ചിരിച്ചു ഞാൻ. ഏതായിരുന്നാലും ഉസ്താദെ, നിങ്ങളോട് ബഹുമാനം വെച്ചുകൊണ്ട് മാത്രം, വേറൊന്നും നിങ്ങൾ വിചാരിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ആ റൂഹ് കൊണ്ടുപോകുന്നത് കൊട്ടയിലാണ് എന്നത് ആധികാരികം. നിങ്ങൾ ഒരുപാട് അറബി കിതാബൊക്കെ അറിയുന്ന ആളെ, നമുക്ക് ഇംഗ്ലീഷിൽ അറിയും, ഒരുപാട് അറബി കിതാബൊക്കെ അറിയുന്ന വലിയ ആലിമുൽ അല്ലാമ ഷെയ്ഖുൽ അസാത്തീറ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ആ പറയുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്. കുത്തുബുൽ ആലം, കുത്തുബു എന്താണ് കുത്തുബു സമാൻ, CM മടവൂരിന്റെ ഒക്കെ മുഹിബായി നടക്കുന്ന, മുരീദായി നടക്കുന്ന ആളാണല്ലോ നിങ്ങൾ. അപ്പോ നിങ്ങൾ അതൊന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, മനസ്സിലായല്ലോ, ആധികാരിക ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾ ഖുർആനിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്, ആ റൂഹ് കൊണ്ടുപോകുന്നത് കൊട്ടയിലാണ് എന്നത് ആധികാരിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഒന്ന് നിങ്ങളെ നമുക്കൊന്ന് പഠിപ്പിച്ചു തരണം എന്നാണ് വിനയപൂർവം സ്നേഹത്തോടെ സൗമ്യതയോടെ ചോദിക്കാനുള്ളത് ഒന്ന്. ഇനി അടുത്ത മൂപ്പർ ബാക്കി പറയട്ടെ.
പേരോട് ഉസ്താദ് പറഞ്ഞ ആശയത്തിന് വിരുദ്ധമായി ഇവിടെ ഒരു സുന്നത്തമായിട്ട് ഇന്ന് മുതൽ ബാക്കോട്ട് അവസാനത്തേക്ക് നോക്കിയാൽ, പിന്നെ മുന്നോട്ട് ബാക്കോട്ട് നോക്കിയാൽ ആദം നബി അലൈഹി ഇസ്ലാം വരെ ഒരു പണ്ഡിതനും എതിർ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ്
ആദം നബി വരെ, ഇവരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മുതൽ ആദം നബി വരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു സനദ് കാണാൻ വേണ്ടി പോവുകയാണ്. ആ സനദിൽ പറയുന്ന പണ്ഡിതൻ ആരാണ് എന്ന് നിങ്ങൾ അവിടെ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട്, വരയിട്ടിട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. ആരാണ്? സദഖത്തുള്ള മുസ്ലിയാർ. മനസ്സിലായല്ലോ? ആ സദഖത്തുള്ള മുസ്ലിയാരുടെ പേരവിടെ ഓർത്തു വെക്കുക. ഇനി നിങ്ങൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി പോകുന്ന ഒരു പുസ്തകമുണ്ട്. ഏതാണ് ആ പുസ്തകം? കണ്ടോ? ഏതാണ് ആ പുസ്തകം?
ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് അതിൽ പറഞ്ഞത്? ശരിക്കും സൂം ചെയ്ത് നിങ്ങൾ കണ്ടോളൂ. എന്താണ് അതിൽ പറയുന്നത്? ബദറിലേക്ക് എന്തിനു വേണ്ടിയാണ് പ്രവാചകനും സഹാബാക്കളും പുറപ്പെട്ടത്? വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് അന്ന് സദഖത്തുള്ള മുസ്ലിയാർ പറഞ്ഞതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. എഴുതുന്നതാര്? ഈ ലേഖനം എഴുതുന്ന പണ്ഡിതനാര്? അത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടോ? ആരാണ്? പണ്ഡിത പരമ്പരയും നിങ്ങൾ ഈ സുന്നത്ത് ജമാഅത്തും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഞാനിത് സാന്ദർഭികമായി കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് കാണിക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല, സാന്ദർഭികമായി കാണിച്ചു എന്നേ ഉള്ളൂ. അതിനൊന്ന് തീരുമാനമാക്കാൻ പറ്റുമെങ്കിൽ ഉസ്താദ് അടുത്ത വീഡിയോയിൽ ഒന്ന് തീരുമാനമാക്കി തരണം. ഇത് എഴുതിയത് നിങ്ങളുടെ ആളുകളാണ്, ഇതിൽ പരാമർശിപ്പിക്കുന്ന വ്യക്തിയും നിങ്ങളുടെ ആളുകളാണ്. ഇത് പണ്ഡിത പരമ്പരയിൽപ്പെട്ട, നിങ്ങളെ കാന്തപുരം ഉസ്താദിന്റെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട പണ്ഡിതനാണ് സദഖത്തുള്ള മുസ്ലിയാർ എന്നൊക്കെ കൃത്യമാണല്ലോ, വ്യക്തമാണല്ലോ. അതുകൊണ്ട് നമ്മളെ ചൊറിയാൻ വരുമ്പോ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ നേതാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഓർത്തിട്ട് വരണം ഉസ്താദെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി. ഇനി തുടർന്ന് മൂപ്പർ പറയട്ടെ.
ഇവിടെ ഇറങ്ങി തിരിച്ചിക്കണതാ പേരോട് ഉസ്താദിന്റെ നേരെ.
അപ്പോ ഇവിടെ പേരോട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് മൂപ്പരുടെ സംസാരത്തിന്റെ തുടക്കത്തിലുള്ള ആ ഭാഗം, നമ്മളിപ്പോൾ കേട്ട ഭാഗം. അപ്പോ നമുക്ക് പേരോട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞത് ആരാണ് എന്ന് കാണണ്ടേ? പേരോട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞത് ഇതേ ഉസ്താദ് തന്നെ.
നമ്മൾക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ മറ്റൊരാളെ പറ്റിയിട്ട് കറാമത്ത് പറഞ്ഞു തന്നത് ഉടായ്പായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഖുർആനിൽ നിന്ന് പലതും നമ്മൾ ഉടായ്പായിട്ട് കാണേണ്ടി വരും. കാരണം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടു കൊടുത്ത സന്ദർഭം എങ്ങനെയാ വിശ്വസിക്കാൻ കഴിയുക? കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് കൊണ്ട് കൊടുത്തത് മാസങ്ങൾ വൈദൂരമുള്ള സ്ഥലത്തുനിന്നാ. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. എന്നാലോ ഈ സാധനം അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയത് പിന്നെ ബൽഖീസ് രാജ്ഞി വന്ന് ഇരുന്നിട്ട് ചോദിച്ചത് നിൻ്റെത് തന്നെയാണല്ലോ എന്ന്. അപ്പോൾ ഹോട്ടലിൽ കയറി ചായ കുടിച്ചതിന് അഭിപ്രായം പറഞ്ഞവർക്കും കൂടി അതിൻ്റെ അകത്തൊരു മറുപടി ഉണ്ട്. എന്താ കാരണം അറിയോ? ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നത് സമ്മതം ചോദിച്ചിട്ടല്ല. പിന്നെന്താ ബൽഖീസ് രാജ്ഞിയുടെ അവിടെ തർബിയത്ത് ചെയ്താ. ഹോട്ടലിൽ കയറി ചായ കുടിച്ചപ്പോഴത്തേക്ക് അത് പതിവ് പാതകമായിട്ട് കാണും. അത് കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയാതെ സാധുക്കൾ എന്തൊക്കെയോ തോന്നിപ്പോയതാണ്. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ അധികാരിക്ക് ഒരു സമ്മതം ആർക്കും ആവശ്യമില്ല. ഇവിടെ മുദബ്ബിറുൽ ആലമാണ്, ഒരാവശ്യമില്ല. പിന്നെ ചോദിച്ചു, അപ്പൊ അവനെ തന്നെ തർബിയത്ത് ചെയ്യണം. എന്ത് ചെയ്തു? വസ്ത്രം ആവശ്യപ്പെട്ടു, കൊടുത്തു. പിന്നെ ഓൻ്റെ ഒരു കാരുണ്യം, ഔറത്ത് മറയ്ക്കാൻ പറ്റിയൊരു കഷ്ണം തുണി അനുവദിച്ചു കൊടുത്തു. അതുമായി വന്നു. ഉമ്മാനോടാ പറഞ്ഞത്, തുണി എന്തായി പോയി ചോദിച്ചപ്പോൾ എന്താട്ടെ, വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നത് പരിചയമുള്ള ഒരു ഡ്രൈവറാണ്. കയറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ബാക്കിൽ നിന്ന് തീ പിടിച്ചതാ കണ്ടത്. നമുക്ക് പോകാം ഉടനെ പറഞ്ഞ് വണ്ടി വിട്ടു. പിന്നെ ആനക്കാട്ടിൽ അറിഞ്ഞത്. എന്താണ് സംഭവിച്ചത്? ആ ഹോട്ടലുകാരൻ നല്ല മുസ്ലിമായ മോമിന, പക്ഷേ വേറെ ചെറിയ സൂക്കേട്, ആരെയും അങ്ങനെ ബല വെക്കൂല. ആരെ കണ്ടാലും മോശമുള്ള വസ്ത്രക്കാരൊക്കെ കണ്ടാലും ഭക്ഷണം കഴിച്ചാൽ പിടിച്ചു വെക്കുക, അങ്ങനെ ഒന്നും വെള്ളം കൊടുക്കാത്ത ഒരു സ്വഭാവം. ആള് നല്ല മനുഷ്യനാണ്. അപ്പൊ അതിനെ തർബീത്ത് ചെയ്യണം. എന്താ ചെയ്തത്? പോയി വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു, പോന്നു. വസ്ത്രം ആവശ്യപ്പെട്ടു, കഴിച്ചു കൊടുത്ത്. പുറത്ത് കടന്നപ്പോഴത്തേക്ക് തീ പിടിച്ചു. അപ്പൊ എന്തായി? പേടിച്ചു പോയി. എല്ലാവരോടും കളിക്കാൻ പാടില്ല, സൂക്ഷിക്കണോ, വരുന്നേക്ക് അന്നം കൊടുക്കണോ. അപ്പൊ അത് നന്നായി. ഇതാ സംഭവം. ഉമ്മാനോടാ പറഞ്ഞു, മോനെ വസ്ത്രം തയ്പ്പ് ചോദിച്ചപ്പോ ഭക്ഷണം കഴിച്ചു, പണം ചോദിച്ചു, കൊടുത്തില്ല. അവരെന്റെ വസ്ത്രം ചോദിച്ചു, ഞാൻ അത് കൊടുത്തു. ഇവിടെ നടന്നത് ബൽക്കീസ് രാജ്ഞിയുടെ അവരെ തർബിയത്ത് ചെയ്തത് അന്ന് സമ്മതമില്ലാതെ പിന്നെ അവിടുത്തെ സിംഹാസനം കൊണ്ട് വന്നിട്ട് നിന്റേത് തന്നെയാന്ന് പറഞ്ഞതുപോലെ ഭക്ഷണം കഴിച്ചു. ഇവിടെ ഇന്നലക്ക് അത് തർബിയത്തും ചെയ്തു. കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയുന്ന നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഏതാ വെച്ചാൽ ഖുർആന് അതിന്റെ വ്യാഖ്യാനമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, അതിന്റെ വ്യാഖ്യാനമാകുന്ന സ്വഹാബത്തെ കിറാമിന്റെ ജീവിതം.
അപ്പൊ കിതാബ് കൊണ്ട് യോജിപ്പിക്കാൻ കഴിയാതെ പാവങ്ങൾക്ക് സാധുക്കൾ എന്തൊക്കെയോ തോന്നിപ്പിച്ചതാണ്.
എന്നിട്ട് മൂപ്പറ കുറേ ന്യായങ്ങളും, മൂപ്പർ ഇതേപോലെ തന്നെയാണ്, ഇതേ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് എനക്ക് മറുപടി എന്ന രൂപത്തിൽ സംസാരിക്കുമ്പോഴും ഖുർആൻ കൊണ്ടൊക്കെ ഇങ്ങനെ അതിനെ ഒപ്പിക്കാൻ വേണ്ടി പറ്റും, അതൊക്കെ കിതാബ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം യോജിപ്പിക്കാൻ വേണ്ടി പറ്റും എന്ന രൂപത്തിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹം ഈ പറഞ്ഞ വിഷയത്തിന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അദ്ദേഹം ഇയാളെക്കാളും കിതാബ് ഓതി പഠിച്ച ആളാണല്ലോ, അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒന്ന് രണ്ട് ആളുകളെ പ്രസംഗം ഞാൻ കേട്ടു. അത് എനിക്ക് കേൾക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു നല്ല മനുഷ്യൻ അയച്ചു തന്നതാണ്. അതിൽ പറയുന്ന വിഷയം, മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ഒരു ചായക്കടയിൽ കയറി, ഹോട്ടലിൽ കയറി ചായ കുടിച്ച് സംഖ്യ കൊടുക്കാതെ ഇറങ്ങിയെന്നും അപ്പോൾ ഹോട്ടൽകാരൻ പിടിച്ചു വെച്ചുവെന്നും അങ്ങനെ ആ ഹോട്ടൽ പിന്നീട് കത്തിപ്പോയി എന്നുമാണ് പറയുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മാത്രം പറഞ്ഞു, കറാമത്ത് എന്താണ് എന്ന് ശരിക്കും കൃത്യമായി മനസ്സിലാക്കി എവിടെ പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് മനസ്സിലാക്കി പറയണം. അതില്ലെങ്കിൽ കറാമത്തിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ വരും. സുന്നത്ത് ജമാഅത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടില്ല. അതിന് ഞാൻ അന്ന് സംസാരത്തിൽ ചോദിച്ചു, ഒരാൾ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോയാൽ അത് കറാമത്താണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഞാൻ ആ പ്രസംഗത്തിൽ ചോദിച്ചത്, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ഒരാൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അയാളോട് ആര് പറഞ്ഞതാ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞാന്നൊരു പിടുത്തമില്ല, യാതൊരു അഡ്രസ്സും ഇല്ല. ഇങ്ങനെയാണോ കറാമത്ത് പറയേണ്ടത്? അഡ്രസ്സ് വേണം. അഡ്രസ്സ് ഇല്ലാതെ കറാമത്ത് പറയരുത്. കഫാബിൽ മറി ഖദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ അദബ് നമ്മൾ പാലിക്കണം. അപ്പോൾ ഒന്ന്, ആ പറഞ്ഞതിന് അഡ്രസ്സ് കിട്ടിയില്ല, പറഞ്ഞാളെടുത്ത് അഡ്രസ്സ് ഇല്ല. രണ്ടാമത്തത്, ഒരാളുടെ കടയിൽ കയറി ചായ കുടിച്ചിട്ട് കേസ് കൊടുക്കാതെ ഇറങ്ങി എന്ന ഒരു സംഭവം ഒരു മഹാനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. സംഭവം നടന്നോ ഇല്ലേ എന്നത് മറ്റൊന്നാണ്. മഹാന്മാരിൽ പലതരക്കാരുണ്ട്. മഹാന്മാരിൽ ബുദ്ധി മറഞ്ഞുപോയ ചില ആളുകളുണ്ട്. ചില സമയത്ത് അവരുടെ ബുദ്ധി മറഞ്ഞിരിക്കും. അവർക്ക് അഹ്ലുൽ ഗൈബത്ത് എന്നാ പറയാം, അവർക്ക് മജ്ദൂബ് എന്ന് പറയും, ഉഖലാഉൽ മജാനി എന്ന് പറയും. ഉഖലാഉൽ മജാനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ എന്നാ. ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ. അത്തരം ആളുകൾ അവരുടെ ബുദ്ധി മറഞ്ഞുപോയ സമയത്ത് അത്തരം വല്ല സംഭവവും നടന്നതായി റിപ്പോർട്ട് കിട്ടിയാൽ പോലും അത് പുറത്തു പറയുന്നത് അവരിഷ്ടപ്പെടൂല.
അപ്പൊ ഉസ്താദെ സന്തോഷായില്ലേ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ മെഴുകി വെളുപ്പിക്കാൻ ശ്രമിച്ച ഖുർആൻ കൊണ്ടൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി പറ്റും എന്ന രൂപത്തിലൊക്കെ നിങ്ങൾ സംസാരിച്ചു വെച്ച അതേ കാര്യം തന്നെയാണ് ഉസ്താദെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഇപ്പോൾ നിഷേധിച്ചത്.
ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞത്, അഡ്രസ് ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, പച്ച നോണ വെച്ച് കാച്ചാൻ പാടില്ല എന്ന് തന്നെയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാതെ പറഞ്ഞത്. ചിത്തടിമീത്തൽ ഔക്കർക്ക ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പൈസയും കൊടുക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹോട്ടൽ ഉടമ പിടിച്ചു വെച്ചു എന്നും അദ്ദേഹത്തിന്റെ ഡ്രസ്സൊക്കെ അയച്ചു വെച്ചു എന്നും പിന്നീട് ഹോട്ടൽ അങ്ങോട്ട് കത്തിച്ചു എന്നൊക്കെ പറയുന്ന കഥയുണ്ടല്ലോ, ആ കഥയെക്കുറിച്ച് തന്നെയാണ് ഉസ്താദെ പറഞ്ഞത്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ? ബോധ്യപ്പെട്ടില്ലേ? നിങ്ങൾക്ക് പള്ള നിറഞ്ഞില്ലേ? ഇനി നിങ്ങളവിടെ പറഞ്ഞല്ലോ ഇതൊക്കെ നിഷേധിക്കുന്ന ചില ആളുകളെ കുറിച്ച്, അതിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പെടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? മട്ടൽ ചവിട്ടിയ പോലെയല്ലേ? ഒന്നെങ്കിൽ നിങ്ങൾ പ്രതി, അല്ലെങ്കിൽ പേരോട് ഉസ്താദ് പ്രതി, ഈ രൂപത്തിലായില്ലേ? അതുകൊണ്ട് മുജാഹിദികളൊക്കെ ചൊറിയാൻ വരുന്നതിന് മുമ്പേ നിങ്ങളെ നേതാക്കന്മാർ എന്തൊക്കെ ഈ വിഷയത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പോയി പഠിച്ചതിന് ശേഷമാണ് ഉസ്താദെ വീഡിയോ ക്യാമറക്ക് മുന്നിലൊക്കെ വന്നുകൊണ്ട് ഈ രീതിയിൽ ഡയലോഗൊക്കെ പൊട്ടിക്കാൻ. ഉസ്താദ് അടുത്ത വീഡിയോയിൽ വന്ന് ആ മാലയിൽ പറയപ്പെടുന്ന ആ രണ്ട് കാര്യങ്ങളും ഒന്നൊന്ന് വിശദീകരിച്ച് ഖുർആൻ കൊണ്ടൊക്കെ ഒന്ന് സ്ഥാപിച്ച് കാണിച്ചു തരണം. അത് വലിയ ആഗ്രഹമാണ്, വലിയ പൂതിയാണ് നിങ്ങളിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടി. അതൊന്ന് സാധിച്ചു തരണമെന്നാണ് വിനയപുരസരം നിങ്ങളോട് ബഹുമാനത്തോടെ പറയാനുള്ളത്. അതുപോലെ ആ കൊട്ടയിലാണ് റൂഹ് കൊണ്ടുപോവുക എന്നത് ആധികാരിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഒന്ന് നിങ്ങളൊന്ന് തെളിയിക്കണം. മനസ്സിലായല്ലോ? അതേപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ ആ ഒരു വിഷയം, അതാണ് സുന്നത്ത് ജമാഅത്തിന്, അതിന് വിരുദ്ധമായ ഒരു ആശയവും ഇല്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ ആശയം ആ ആശയവുമായി ഒന്ന് കമ്പയർ ചെയ്ത് ഇത് ഇസ്ലാമികമാണ് എന്നൊക്കെ ഒന്നൊന്നിങ്ങ് മെഴുകി പരിശ്രമിച്ച് നോക്ക്, നമുക്കൊന്നും കാണാലോ. അതിനുവേണ്ടിയാണ് പറയുന്നത്. എല്ലാം ബഹുമാനത്തോടെയാണ്, നിങ്ങളോടുള്ള പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടാണ്, നിങ്ങളൊരു പണ്ഡിതനാണ് ഉസ്താദാണ് എന്നുള്ള ബഹുമാനം വെച്ചുകൊണ്ടാണ്. മോശമായി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അതിനൊന്നും ആ രീതിയിൽ നമ്മൾ മറുപടി പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് വളരെ സിമ്പിളായി, വളരെ കൂളായി, വളരെ ലളിതമായി പറയുന്ന മറുപടിയിൽ തന്നെ ഞാൻ ഒതുക്കിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു മറുപടി ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ മറുപടി കാത്തിരിക്കാം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.